afan കേസാണ് ഇപ്പം ഏറ്റവും വലിയ ടോക്ക് ഓഫ് the town. ഒരു ബ്രൂട്ടാലിറ്റി ഇതിനകത്തെ, ഒരു അഞ്ച് പേരെ കൊല്ലുക, അതും ബ്രൂട്ടലായിട്ട്, രണ്ടുപേരെ എന്തോ ചുറ്റി കൊണ്ട് തലക്കടിച്ചാണ് കൊന്നിരിക്കുന്നത്,
വയസ്സ് അമ്മാമ്മേനെ മതിലിൽ തലയെടുത്തടിച്ചു എന്നൊക്കെയാണ് വായിച്ചത്.
വായിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഇതിനിടയ്ക്ക് വേറൊരു ഒരു ടേം കൂടി ഇപ്പോൾ കയറി വരുന്നുണ്ട്, ഒരു സിനിമയുടെ റെഫറൻസ്. ക്രിമിനലാണ്, ഓക്കെ, അതിനകത്ത് ഇന്ന ഇന്നയാളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ അയാൾ അയാൾക്ക് ബുദ്ധി സ്ഥിരത ഇല്ല എന്നൊക്കെ പറയുന്നത് ചുമ്മാ നമുക്ക് പറയാമെന്നുള്ളതേ ഉള്ളൂ. അത് ബ്രൂട്ടാലിറ്റി ഇല്ല, അയാൾ ക്രിമിനലിൻ്റെ ക്രിമിനൽസോ അല്ലേ അതിനകത്ത് പറയണ്ടേ. ഇതിങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഇടയിൽ അവരുടെ ബ്രൂട്ടാലിറ്റി ഭയങ്കര കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരുടെ ഒരു ഹ്യൂമൻ നേച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും വില്ലൻസിനെ അല്ലെങ്കിൽ ആന്റി ഹീറോസിനോട് കൂടുതൽ അട്രാക്ട് ആവും. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ വയലൻസ് കൂടുന്നതും സിനിമകളിലും ന്യൂസിലായാലും എല്ലാത്തിലും നമ്മൾ ഇത്തരം കാണുന്നതും കേൾക്കുന്നതും. കാരണം we tend to അങ്ങോട്ടേക്ക് ചായ്വ് കൂടുതലാണ്
നെഗറ്റിവിറ്റിയിലേക്ക്,
പക്ഷെ ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് പറയുമ്പോൾ ഇപ്പം നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സാധാരണക്കാരൻ ഒരു വില്ലൻ ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്, ഹീറോ ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
നെഗറ്റിവിറ്റിക്ക്. ആ ആ ഡിപ്പെൻഡ്സ് ഓൺ the character ചേട്ടാ, ഡിപ്പെൻഡ്സ്.
ആ ആ
ഇപ്പൊ ദേവാസുരൻ എന്ന പോലെ സിനിമയുണ്ട്, അതിനകത്ത് നമുക്ക് ആര് ജയിക്കണം എന്നാഗ്രഹം ഡെഫിനറ്റ്ലി ലാൽ സാർ തന്നെയാണ്.
ആ പക്ഷെ ആ
പക്ഷെ അത്രയും തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ്
നെപ്പോളിയൻ
പക്ഷെ അപ്പോഴും നമ്മൾ ഹീറോ ജയിക്കണം എന്ന് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത് ബേസിക്കലി?
നെപ്പോളിയൻ നിൽക്കണ്ടല്ലോ. അത് നിർബന്ധമൊന്നുമില്ല ചേട്ടാ,
അല്ല, പക്ഷെ
ആണല്ലേ?
അങ്ങനെ നിർബ അല്ല, ഞാൻ എന്റെ കാര്യം പറയാം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ആ ആ ആ
ഈ
ആര് ജയിക്കുകയോ തോക്കുന്നില്ല, കഥ എന്ത് പറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം.
അല്ല ഈ
എല്ലാത്തിലും ജയിച്ചു കൊള്ളണം, ഹാപ്പി എൻഡിങ് എല്ലാത്തിനും വേണം.
അല്ല, ജയ ജയം എന്ന് ഞാൻ ഹീറോ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു നന്മയുടെ ജയമല്ലേ നമ്മൾ
മനസ്സിലായി
അല്ലല്ല സജിത സജിത
പൊതുവെ ആഗ്രഹിക്കുന്ന ഒരു ഒരു- ഒരു കഥയിൽ നിന്നും.
അല്ല ചേട്ടാ, അത് നമ്മൾ ഇത്രയും പറയും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കണ്ടു വളർന്ന സിനിമകൾ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ നന്മ മരത്തിനെ മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ എന്നുള്ളത് കാരണം. കാരണം there are dark shades of life also അല്ലേ?
ഓഫ് കോഴ്സ്, ഹൺഡ്രഡ് പെർസെൻറ്റ്.
അതിലിപ്പോ അവർ ഹീറോ ആണോ എന്ന് ചോദിച്ചു, രമൺ രാഘവൻ എന്നൊരു സിനിമ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിനകത്ത് കാണിക്കുന്ന പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ ഹീസ് എ വില്ലൻ ആക്ച്വലി.
അതെ
പക്ഷെ അതിനകത്ത് ഹീറോ ആയിട്ട് വരുന്ന നവാസുദ്ദീൻ സിദ്ദിഖ്, നവാസുദ്ദീൻ സിദ്ദിഖ് അതിനകത്ത് പ്ലേ ചെയ്യുന്ന റോള് സ്റ്റോൺ മാന്റെ റോളാണ് പ്ലേ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് ആരാ ഹീറോ ആരാ വില്ലൻ?
അതെ
അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല ഈ പറഞ്ഞ ഈ രാവണന്റെ പോയിന്റ് ഓഫ് വ്യൂവിലും രാമന്റെ പോയിന്റ് ഓഫ് വ്യൂവിലും ഉണ്ട്.
അതെ.
തീർച്ചയായും
ഇപ്പൊ ഇപ്പൊ ശ്രീലങ്കയിലെ ശ്രീലങ്കയിലെ രാവണൻ ഹീറോ ആണ്.
രാവണന്റെ പോയിന്റ് ഓഫ് വ്യൂ
അതെ അതെ അതെ
ഹീറോ ആണ്, ഹീറോ ആണ്.
അതെ അതെ അതെ.
ഇതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ ഈ പറയുന്ന ഈ എന്തിനും ഈ ഈ സൊസൈറ്റി ഇവോൾവ് ചെയ്ത കുറേ സമയങ്ങളുണ്ടല്ലോ, അതിനുശേഷം വരുന്ന ഇപ്പോഴത്തെ ഒരു സിനാരിയോ അനുസരിച്ച് നാഷ് പറഞ്ഞ രീതിയിൽ ഈ നെഗറ്റിവിറ്റിക്ക് കുറച്ച് വാല്യൂ കൂടുതലാണ്, സ്കെയിലബിലിറ്റി കൂടുതലാണ്, സെല്ല് എളുപ്പമാണ്.
സെല്ല് എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യം പറയട്ടെ, ഭയങ്കര ഗ്ലാമറസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഏഹ് ഇപ്പൊ ആരും നെഗറ്റിവിറ്റിനെ ഭയങ്കര സ്റ്റൈലിഷ് ആയിരിക്കും, ഭയങ്കര രസമായിട്ടായിരിക്കും.
നെഗറ്റിവിറ്റിയാണ്. ആ ആ ആ ആ ആ അതായത് ഡാർക്ക് ഷെയ്ഡിനൊരു ഹീറോയിസം വരുവാണല്ലേ?
ഡാർക്ക് ഷെയ്ഡിന് ഒരു ഹീറോയിസം വരും, അത് കാണാൻ രസമാണ് സിനിമയിൽ.
അതെ അതെ അതെ
അത് അങ്ങനെ കാണുന്നവർക്കാണ് അത് സിനിമയാണ്. അത് സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ അത് പരിപാടി കഴിയും.
അതെ
അതിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, മൂവി മേക്കിംഗ് അത് പരിപാടി കഴിയും, റവന്യൂ കിട്ടുന്നുണ്ട്, ആ അഭിനയിച്ച ആൾക്കും കാണുന്ന ആൾ എന്റർടൈൻ ആവുന്നുണ്ട്, സിനിമാക്കാർ കാശുണ്ടാക്കുന്നു, അത് കുഴപ്പമില്ല.
അതെ. അയാൾക്ക് റവന്യൂ കിട്ടുന്നുണ്ട് ആ അഭിനയിച്ച ആൾക്ക്. ആ, അതെ ആ, ആ, അതെ അതെ അതെ
നേരത്തെ ഈ പറഞ്ഞ പോലെ അഫ്വാനെ പോലെയുള്ളവർ they are born criminals, എന്തോ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്.
അതെ. ആ ആ
അപ്പം അവര് ഇത് കാണുമ്പോൾ അവർ ട്രിഗർ ആകുമില്ല എന്നുള്ള അവരുടെ മെന്റൽ സ്റ്റേറ്റസ് ആണ്.
ഞ- ഒരു ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ കുറച്ച് സൈക്കോളജി കൈകാര്യം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്.
ആ യെസ് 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 ചേട്ടാ,
ഈ ബോൺ ക്രിമിനൽ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ, അതോ സ്വാധീനത്തിലാണോ ഇതൊക്കെ മാറുന്നത്? അതായത് നമ്മുടെ സൊസൈറ്റി അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്ന ആൾക്കാരുടെ സ്വാധീനത്തിൽ ഒരാൾ അങ്ങനെ മാറുന്നതാണോ? എന്താ തോന്നുന്നത് അങ്ങനെ ആക്ച്വലി?
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്കിതുമായി ബന്ധമില്ല ചേട്ടൻ. അത് അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് എൻ്റെ ഒരു സൈഡ് പറയാൻ പറ്റും.
ആ ആ ആ
ഈ ബോൺ ക്രിമിനൽസ് എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പലരും ജനിക്കുമ്പോൾ ക്രിമിനൽസ് ആണ്, അവരുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു സാധനം കിടക്കുന്നുണ്ട്, അതെപ്പോഴെങ്കിലും
ആ
വാസന കിടക്കും, വാസനകൾ.
വാസന.
വാസന കിടക്കുന്നുണ്ട്, അത് എപ്പോഴെങ്കിലും ട്രിഗർ ആകുമെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളതെന്ന് കേട്ടിട്ടുള്ളൂ, എനിക്കറിയില്ല.
ആ ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇൻസ്പിറേഷൻ അത് നമുക്ക് എങ്ങനെ വേണമെന്നാകാം. എൻ്റെ ചൈൽഡ്ഹുഡ് ഞാൻ എന്നും അന്നും ഇന്നും എന്നും my all time hero Amitabh Bachchan.
അതെ
Okay, പിന്നെ സഞ്ജയ് ദത്ത്, അങ്ങനെ മോഹൻലാൽ സാർ, അങ്ങനെ എല്ലാവരും പിന്നെ പിന്നെ വരുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷേ Amitabh Bachchan my all time hero. അങ്ങനെ വില്ലനായാലും അങ്ങനെ വില്ലനായിട്ട് വന്ന സിനിമകളും എനിക്ക് ഇഷ്ടമാണ്.
അതെ
പക്ഷെ അതിൽ നിന്ന് ഞാൻ ഇൻസ്പയർഡ് ആയില്ല. ഈ പറഞ്ഞ പോലെ എനിക്ക് ചിലപ്പോൾ വാസന ഇല്ലാത്തതുകൊണ്ടായിരിക്കാം.
ആ
മാർക്കോ കണ്ടു, അതിൽ നിന്ന് എനിക്ക് വലിയ ഇൻസ്പിറേഷൻ ഒന്നും തോന്നില്ല. ഓക്കെ, മലയാളത്തിൽ ഇന്നേ വരെ കാണിച്ചിട്ടില്ലാത്ത ബ്ലഡ് ഷെഡ് കാണിക്കുന്ന വളരെ വയലന്റ് ആയിട്ടുള്ള മൂവി അത്ര മാത്രം കണ്ടു, ഞാൻ ഇറങ്ങി.
അല്ല അതെ അതെ
ഇതിലും വയലന്റ് ആയ മൂവീസ് നമുക്ക് ഒ ടി ടിയിലും പല പ്ലാറ്റ്ഫോംസിലും പല ഭാഷകളിലും കാണാം. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു മൂവീനെ മാത്രം, ഞാൻ മാർക്കോയുടെ കാര്യം എടുത്തു പറയാനാണ്, മാർക്കോ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോന്ന് പറയാൻ പറ്റി.
കറക്റ്റ്, എക്സാക്ട്ലി.
ഇതിനു മുമ്പ്
ആ
അല്ല അ- അല്ല, അപ്പൊ ഒരു അപ്പൊ വേറെ കാര്യമുണ്ട് അതിനകത്ത്.
തലക്കടിച്ചു വന്നിട്ടില്ലേ?
വേറെ പറയുന്നത് ഒറ്റ ഒരു കാര്യമുണ്ട്.
പക്ഷെ ഞാൻ ഒറ്റ ഒറ്റൊരു കാര്യം പറയട്ടെ. ആ ആ
ഇപ്പൊ യൂഷ്വലി സിനിമയെ കുറിച്ച് പറയുമ്പോൾ സിനിമക്കാർ പറയുന്നത് ഗാന്ധി കണ്ടിട്ട് ആരും ഗാന്ധിയാൻ ശ്രമിക്കാത്ത എന്താ?
ആ അതെ, അല്ല, ഞാൻ ഒരു കാര്യം സിമ്പിളായിട്ട് പറയട്ടെ. ഇപ്പൊ എൻ്റെ ഒരു ജനറേഷൻ, ഞാൻ നിങ്ങളെക്കാളും കുറച്ചും കൂടി സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. എൻ്റെ ഒരു ജനറേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പ്രായത്തിലായിരുന്ന സമയത്ത്, ഇപ്പൊ ഈ കുട്ടിയുടെ പ്രായത്തിലായിരുന്ന ആ സമയത്ത് ഞാനൊന്നും ഒരിക്കലും ഒരു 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 ഈ പ്രായത്തിലുള്ള ഒരു കുട്ടി ഒരാളെ കൊല്ലാൻ ശ്രമിക്കുന്നതായിട്ട് പോലൊരു വാർത്ത കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. നമ്മൾ ഞാൻ ഞങ്ങൾ കേട്ടിട്ടില്ല, നമ്മുടെ ജനറേഷൻ കേട്ടിട്ടില്ല.
ആ ആ അപ്പോൾ എന്ത് എങ്ങനെയാണ് ഒരു കുട്ടി ആറ് പേരെ ക്രൂരമായി തലക്കടിച്ച് കൊല്ലുന്ന അവസ്ഥ, ആ മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടിക്ക് കുട്ടീനെ എത്തിക്കണത് എന്ത് എവിടെയാണ് ആ സ്വാധീനം വരുന്നത് എന്നുള്ളത്?
അല്ല അവിടെ ആ- അല്ല അവിടെ ആ സ്വാധീനം എന്ന് പറയുന്നത്
അവിടെയുള്ളൊരു ഭയപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ ഈ വാർത്ത നമുക്ക് ഇപ്പോഴും ഷോക്കിംഗ് ആണ്.
ടോക്സിക്, വെരി ടോക്സിക്,
കുറച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സാധാരണ വാർത്തയായി മാറുന്ന ഒരു അപകടത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
കോമൺ ആയി മാറും. തീർച്ചയായും തീർച്ചയായും.
പക്ഷെ ഇതിനകത്ത് ഡ്രഗ് ഡ്രഗിന്റെ യൂസേജ് ആണ് ഈ സ്വാധീനം.
അതാ ഇതിന്റെ സ്വാധീനമുണ്ടോ
ആ
അല്ല, അപ്പൊ പോലീസ് പറഞ്ഞിരിക്കുന്നതനുസരിച്ച്, പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇത് ഇതനുസരിച്ച് പറഞ്ഞിരിക്കുന്നത് ഏഹ് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
എന്നെനിക്കൊരു ഇതുണ്ട്.
ഏത് തരം ലഹരിയാന്നുള്ളത് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, അവർ കണ്ടുപിടിച്ചിട്ടില്ല, ഏഹ് പറഞ്ഞിട്ടില്ല. അപ്പം ഇതിനകത്ത് ഏഹ് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയാൻ ഉള്ളത് ആകെ ഒരു ഇപ്പോഴത്തെ സിനാരിയോയിൽ പറ്റുന്നത് ഡ്രഗ് യൂസേജ് ആണ്. കാരണം ഈ പറയുന്ന നമ്മൾ ഈ ഈ
അങ്ങനെ ആയിരിക്കില്ല. സിനിമ ഇൻസ്പയർ ചെയ്തു, ഡ്രഗ് യൂസ് അത് ട്രിഗർ ചെയ്തു.
ട്രിഗർ ചെയ്താണ്. പക്ഷെ ഒരു ഇപ്പം ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മർഡറുണ്ട്.
ആ അതെ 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 അതെ
ഒരു ഒരു പയ്യനാണ്, കൊച്ചു ഒരു കൊച്ചു പയ്യനുണ്ട്.
ഓ ഓ ഓ ഓ
എനിക്ക് എൻ്റെ ഊഹം കിട്ടണ ഒരു എട്ടൊമ്പത് പത്ത് ആ ഏജ് സ്കെയിലിൽ നിൽക്കുന്ന ഒരു പയ്യനുണ്ട്, ഇതുപോലെ ബ്രൂട്ടലായി കൊന്ന പയ്യൻ.
പ്രായത്തിലുള്ള ഓക്കെ.
അപ്പം അതിൽ ആ അത് പണ്ടാ, എനിക്കൊരു two thousand nineties two thousand two thousand one ആ ഗ്യാപ്പിലുള്ള.
ആ ആ
പക്ഷെ അപ്പോൾ ഈ പടത്തിൻ്റെ റെഫറൻസസ് ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, കാരണം നമ്മളുടെയൊക്കെ കാലത്ത്, എൻ്റെ കാലത്ത് ഇപ്പോഴും പറഞ്ഞു പാവം ക്രൂരൻ എന്നൊക്കെ പറഞ്ഞ സിനിമകളുണ്ട്.
ഓ ഓ ഞാൻ കേട്ടിട്ടുണ്ട്.
ഭയങ്കര ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ വില്ലനെ ആ വില്ലനെ ഗ്ലോറിഫൈ ചെയ്യുന്നതും ആ വില്ലൻ വില്ലൻ കുറച്ച് സഹതാപം പറ്റുന്ന ആളൊക്കെ ആയിട്ട് വില്ലനെ മാറ്റുന്ന സിനിമ.
പേരിൽ മാത്രമേ ക്രൗര്യതയുള്ളൂ.
പക്ഷെ അതുകൊണ്ടിട്ട് ആരും ഒന്നും റേപ്പൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, അതാണ് ഇപ്പം
ഈ പറഞ്ഞ
അപ്പോ
ഈ എനിക്ക് തോന്നുന്നത് ടെക്നോളജി വളർന്ന്, പണ്ട് ഈ സാധനങ്ങളൊന്നും ഇല്ലല്ലോ, ഗൂഗിളിന് മുമ്പേ ഉണ്ടായിരുന്ന കാലഘട്ടത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇപ്പം കുറച്ചും കൂടെ ടെക്നോളജി പറഞ്ഞു, ഹാമർ മർഡർ എന്ന് ചുമ്മാ ഹാമർ അറിയാം, ഇംഗ്ലീഷ് ഒന്നും അറിയണമെന്നില്ല, ഹാമർ ചുറ്റിക മർഡർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പതെണ്ണം വരികയാണ്.
അതെ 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 അതെ
അപ്പൊ അതിൽ നിന്നൊക്കെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഈ വാസനയുള്ളവന്മാർക്ക് ചിലപ്പോൾ ആ ഇത് ഇവിടെ നമുക്ക് പ്രയോഗിക്കാം, ഈ സ്റ്റൈൽ അവിടെ കൊള്ളാം, കാരണം ഇവന്മാർ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ ചിലപ്പോൾ ചേട്ടാ ഇൻസ്പയർഡ് ആയിക്കൊള്ളാമെന്നുണ്ട്. പക്ഷെ സിനിമ കണ്ട് അങ്ങനെ രീതിയിൽ ഇൻസ്പയർ ആകുമെന്ന് ചോദിച്ചാൽ എനിക്കാകാറില്ലാത്തത് കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഇവിടെ ഈ അടുത്തൊരു ക്രിമിനലിനെ ഈ
ഈ ഒരു സിനിമയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചേട്ടാ, ഇതിനു മുമ്പേ വയലൻസ് ഉള്ള സിനിമ, ഇതിനു മുമ്പേ ഇതിനും മോശമായ മോശമായ രീതിയിൽ വയലൻസ് കാണിച്ചിട്ട്, ഇത്രയും ബ്ലഡ് ഷെഡ് ഇല്ലെങ്കിൽ പോലും വയലൻസ് വയലൻസ് ആയി തന്നെ കാണിച്ചിട്ടുള്ള
ഉം. ഉണ്ട്.
അല്ല, ഇവിടെ ഞാൻ സിനിമയെ കുറ്റപ്പെടുത്താനല്ല ശ്രമിക്കുന്നത്.
സിനിമകളുണ്ട്.
കാരണം നമ്മൾ പല രീതിയിലുള്ള സ്വാധീനങ്ങൾ ഈ സമൂഹത്തിലുണ്ടല്ലോ.
യെസ് യെസ്,
ആ സിനിമ മാത്രമല്ല, നോവലുകളുണ്ട്, കഥകളുണ്ട്, ഡോക്യുമെന്ററീസ് ഉണ്ട്, ന്യൂസ് ഉണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്, പല രീതിയിലുണ്ട്.
തീർച്ചയായും. ന്യൂസ് ഉണ്ട്, നമ്മുടെ ന്യൂസ് എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത്. അതെ
അപ്പോൾ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ വാസനയുള്ള ആൾക്കാർക്ക് ട്രിഗേർഡ് ആവാം.
അതെ,
പക്ഷേ ഈ ട്രിഗേർഡ് ആവുന്നുണ്ട്. കാരണം ഈ അടുത്തും ഒരു ക്രിമിനലിനെ പിടിച്ചപ്പോൾ അയാളുടെ സെർച്ച് ഹിസ്റ്ററിയിൽ മുഴുവൻ ഈ ഈ മൂവിയുടെ തന്നെ അയാൾ വീണ്ടും വീണ്ടും കണ്ടിട്ടുള്ള ഭാഗങ്ങളാണ്.
അത് ശരി, ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെന്നുള്ളത്
ഓ അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
ആ,
അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരു വാർത്ത
ഞാൻ
ഒരു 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 വാർത്ത വന്നിരുന്നു.
വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു.
അപ്പൊ അയ- അവൻ ആം, ഈ, ആ, ഈ പറയുന്ന ക്രീം ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഈ ഈ ഇതിനകത്ത് പറയുന്ന ഈ മാർക്കോ റെഫറൻസ് അതിനകത്ത് പറയുന്നുണ്ട്.
അല്ല, ഈ വാർത്ത ഒന്ന് കംപ്ലീറ്റ്, ഈ പോയിന്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. ആ
പക്ഷേ ആ ഇവൻ്റെ ആ, ഇത് ഇതൊരു ഈ മീഡിയയുടെ ഒരു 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 യൂസേജ് ഉണ്ട്. ഇവൻ കണ്ട ലേറ്റസ്റ്റ് കണ്ട സിനിമ മാർക്കോ എന്ന് പറയുമ്പോൾ അവിടെ ഒരു റെഫറൻസ് ആഡ് അപ്പ് ചെയ്യുക. ഇപ്പം അവനിപ്പം അവൻ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട ഗ- പടം ഗാന്ധിയാണെന്ന് പോലീസ് കണ്ടുപിടിച്ച് അവർ ഒരിക്കലും ഗാന്ധിയുടെ റെഫറൻസ് അവിടെ
കണക്ട് കണക്ട് ചെയ്യണം.
അത് റെഫർ ചെയ്യോ അവിടെ
വെക്കത്തില്ല വെക്കത്തില്ല.
അതെ
അപ്പം ഇവർ വെക്കുന്ന യു വേർഡുകളുടെ യൂസേജ് ഉണ്ട്. നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ മാനിപ്പുലേഷൻ എന്ന് പറയുന്ന സാധനം
ഈ മാനിപ്പുലേഷൻ. പതിമൂന്ന് വയസ്സായ ബാലൻ പത്താം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഗർഭിണിയാക്കി, പതിമൂന്ന് വയസ്സായ കുഞ്ഞിനെയാണ് മറ്റവൻ കൊന്നു എന്ന് പറയുന്നത് പറഞ്ഞത് ആ
പോലെ.
അതെ അതെ
അപ്പം ഇത് ഇതാണ് വേറെ സാധനം.
മാനിപ്പുലേഷൻ അല്ലേ?
ഇപ്പം നമ്മൾ അറിയുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് എവിടെ നിന്നാണ്? മീഡിയ അല്ലെങ്കിൽ ആ, ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ, ഇതിൽ നിന്നൊക്കെയാണ് നമുക്കുള്ള ഇൻഫർമേഷൻസ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പം ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ആണ് നമ്മുടെ റെഫറൻസ്.
അതെ.
അപ്പം ഇതിനകത്ത് ഈ പറയുന്ന ഈ നേരത്തെ എപ്പോഴും ഉണ്ടായിരുന്ന ദൃശ്യം മോഡൽ ബാങ്ക് റോബറി, ആ ബാങ്ക് റോബറി ദൃശ്യം മോഡലല്ല, അയാൾ ആ ആ അയാളുടെ കണ്ടുപിടുത്തത്തിൽ അയാൾ കണ്ടുപിടിച്ച ടെക്നിക്ക്
അതെ, നമുക്കേ നമുക്കിപ്പോ ഒരു സൊല്യൂഷൻ ഭാഗം ഒന്ന് ഡിസ്കസ് ചെയ്യാനാണെങ്കിലേ, ഇപ്പൊ ഇങ്ങനെ സിനിമകൾ ഇനി ഇറങ്ങും, സിനിമകൾ ഇറക്കാൻ പാടില്ല നമുക്ക് പറയാൻ പറ്റില്ല.
ആ പറ്റില്ല
ഇവിടെ ഈ പറയുന്ന പോലെ ലഹരികൾ ഇവിടെ അവൈലബിൾ ആകും.
തീർച്ചയായും
നമ്മളുടെ ജനറേഷനെ എങ്ങനെയാണ് നമുക്കിതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നതെന്ന് താങ്കൾക്ക് തോന്നുന്നത്?
ചേട്ടാ. ഈ substance abuse is a bad thing എന്നുള്ള കാര്യം വളരെ ക്ലാരിറ്റിയോട് പറഞ്ഞു കൊടുക്കണം.
ആ,
Drug is not high, drug doesn't give the cool look,
അതൊരിക്കലും ഫാഷനബിൾ അല്ല.
അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലുമല്ല.
അതെ അതെ
അത് ആദ്യം ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് ഇതിന് ഇതിൻ്റെതായ ഫലം, ദുഷ്ടഫലങ്ങൾ മാത്രമേ ഉള്ളൂ, ദൂഷ്യഫലങ്ങൾ മാത്രമേ ഉള്ളൂ. മദ്യത്തിനായാലും ശരി, സിഗരറ്റിനായാലും ശരി, എല്ലാ സാധനത്തിനും ദൂഷ്യഫലങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ കൂളാണെന്ന് ചോദിച്ചാൽ ആണെന്ന് പറയുന്നവരുണ്ട്, സ്റ്റൈലിൽ നടക്കുന്നവരുണ്ട്, ഇല്ല അതൊന്നും ഞാൻ പറഞ്ഞു, that's all. പക്ഷേ ഇതെല്ലാം ലീഗലി അവൈലബിൾ ആണ്, ഇതെല്ലാം ലീഗലി അവൈലബിൾ ആണ്.
അതെ അതെ
Because ഇതിൽ നിന്നും സർക്കാരിന് കാശ് കിട്ടുന്നു, അതുകൊണ്ടാണ് ഇതിനെ ലീഗലി അവൈലബിൾ ആക്കിയത്. ഈ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ പറയുന്ന ഡ്രഗ്, സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്ന സാധനം is bad only,
ഡ്രഗ്
ആ
it doesn't give any high. ആ സമയത്ത് ഉണ്ടാകുന്ന രസം അല്ലെങ്കിൽ ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അല്ല എത്ര സമയമെന്ന് വെച്ചാൽ അത്ര സമയം ഉണ്ടാകുന്ന സാധനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണി ശവമാണ്, vegetables of no use.
വെജിറ്റബിൾ ആണ്. ഉം.
എന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞ അതിലെന്ത് സുഖം മനുഷ്യരാ പറയട്ടാ.
ഞാനൊരു കാഴ്ചപ്പാടിലൊരു ചെറിയ മാതൃക ഞാൻ പറയട്ടെ. ഇപ്പോ താങ്കളെ കാണുമ്പോഴേ ഒരു സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന ഒരാൾക്ക് താങ്കളെ കാണുമ്പോൾ ഒരു യോഗീനെ പോലെ കാണാം.
ആ
ഞാനൊരു മനോഭാവത്തിന്റെ ഒരു കണക്കൂട്ടിൽ പറയുന്നത്, ഒരു പെയിന്ററിന്, ഒരു ആർട്ടിസ്റ്റിന് താങ്കളെ കാണുമ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ പോലെ തോന്നാം.
യെസ് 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 ചേട്ടാ, യെസ് റൈറ്റ്.
നേരെ മറിച്ച് ഒരു ഡ്രഗ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് താങ്കളെ കാണുമ്പോൾ ഇവന്റെ ഈ സാധനം കാണുന്ന ഉറപ്പാണ്, ഇവനെ കണ്ടറിയാം, ഇവനെ കണ്ടറിയാട്ടാ, ഇവന്റെ ഉറപ്പ്.
എവന്റെ സാധനം കാണും, ഇങ്ങനെ അവന്റെ സാധനം കാണുമല്ലോ, കണ്ടാണല്ലേ? ആ correct correct
മുടിയുണ്ട്, താടിയുണ്ട്,
അപ്പൊ അപ്പൊ മുടിയുണ്ട്, താടിയുണ്ട്, കാരണം അവൻ ഉദ്ദേശിക്കുന്ന ഒരു പിക്ചർ ഉണ്ട്, ആ പിക്ചർ suit ആവുകയാണ്.
correct correct. Judgement,
ജഡ്ജുണ്ട്.
ആ
നമ്മുടെ സോഷ്യൽ സ്റ്റിഗ്മയിലുള്ള ജഡ്ജ്മെന്റൽ വാല്യൂ ആണ്.
അതെ, കറക്റ്റ്, എക്സാക്ട്ലി, അതെ അതെ, കറക്റ്റ് അങ്ങോട്ട് ലേബിൾ ചെയ്യണം.
ഏഹ് ഇങ്ങനെയുള്ളവന്മാരെല്ലാം എങ്ങനെയാണ്, ഇങ്ങനെയുള്ളവന്മാരെല്ലാം എങ്ങനെയാണെന്നാണോ? ആ ഈ നമ്മൾ ഈ പത്രത്തിൽ കാണുന്നവന്മാരും ഇങ്ങനെയുള്ളവന്മാരല്ല പിടിച്ചോണ്ട് പോകുന്നത്
അല്ല അല്ല അല്ല,
അതെ, ഈ രൂപത്തിലുള്ള ആരെ കിട്ടിയിട്ടില്ലല്ലോ.
അല്ലേ? ആരും പിടിച്ചിട്ടില്ല. ഏഹ് കാണുന്നതെല്ലാം യോഗി ബാബ മറ്റവന്മാരൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഈ പിടിക്കുന്നവന്മാരൊക്കെ ചെറിയ താടിയും വെച്ചിട്ട് മുടിയൊക്കെ വെട്ടി ഒതുങ്ങി കണ്ണാടി വെച്ച് ഭയങ്കര ഹാൻഡ്സ് ആയിട്ട് എടുക്കുന്നവന്മാരാണ്.
ഈ പയ്യൻ അഫാന്റെ case തള്ളി
ആ നല്ല രസമല്ലേ?
ആ അല്പം കണ്ടില്ല, ഭയങ്കര നീറ്റാണ്, ക്ലീൻ. അതെ
ക്ലീൻ പയ്യൻ. ഒരു ഒരു
യാ, സോ അങ്ങനെയുള്ള നമ്മുടെ ആ ഒരു അത് മൊത്തത്തിൽ ചേട്ടനായാലും ശരി നമ്മളെല്ലാവരും ശരി, ഈ ഇത് ആ സ്റ്റിഗ്മ അങ്ങ് മാറ്റണം.
അതെ, കറക്റ്റ്, എക്സാക്ട്ലി.
ഏഹ് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവൻ ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരുന്ന കണ്ടുകൊണ്ട് ഇവൻ അത് ചെയ്തിട്ട് വരുന്നുണ്ട്. ബാറിൽ പോയിട്ട് അടിക്കാത്ത വരുന്നവന്മാർ എത്ര പേരുണ്ട്?
നമ്മൾ സംസാരിച്ചിട്ടുണ്ട്,
അതെ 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 അതെ,
ഇല്ല, നമ്മൾ സംസാരിച്ചില്ലേ?
ചായ കുടിക്കാൻ വേണ്ടി
ഇറങ്ങി വന്ന്, പക്ഷെ ഇറങ്ങി വന്ന് കഴിഞ്ഞാൽ തീർന്നു, ആ ഇമേജ് അവിടെ ഉണ്ടാക്കിയെടുക്കാണ്. അതെ, പോയതായിരിക്കും, വേറെ ആളെ ആശ്വസിപ്പിക്കും.
ആണെന്നേ, കൂട്ടുകാരനെ വിളിക്കാൻ പോയതായിരിക്കും, ചില്ലറ മേടിക്കാൻ, ആ നീ ചില്ലറ മേടിക്കാൻ പോയതല്ലേ, ഇവിടെ എന്തിനു വന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ സുഹൃത്തുക്കൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഈ ജഡ്ജ്മെന്റൽ സ്റ്റിഗ്മ മാറ്റാൻ വേണ്ടി ഇത് ചെയ്യണം.
അതെ
ഏറ്റവും ബെസ്റ്റ് സാധനം ചേട്ടാ ഈ പറയേണ്ട എല്ലാം കോമൺ, നമ്മൾ കണ്ടിട്ടുള്ള ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിനും എല്ലാത്തിനും കോമൺ ആയിട്ടുള്ള ഫാക്ടർ ഞാൻ മനസ്സിലാക്കിയുള്ള ഡ്രഗ് ആണെന്ന്
അതെ അതെ അതെ
ഡ്രഗാണ്.
മീഡിയയിലൊക്കെ അറിയുന്നു.
അതെ
അപ്പം you should know what you doing. നമ്മളിപ്പോൾ പാരസെറ്റമോൾ അല്ലെങ്കിൽ കോൾഡ്രിൻ എന്ത് കഴിച്ചു, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത് എന്താണ് കഴിക്കുന്നത് നമുക്ക് അറിയണ്ടേ?
അതെ.
ഇത് നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യുന്നു? ഇത് പനിക്കുള്ള മരുന്ന് കഴിക്കുമ്പോൾ how does it bring it down? ഇത് പനി കൺട്രോൾ ചെയ്യുന്ന സാധനമാണെന്ന് അറിയുമ്പോൾ നമുക്ക് ഓക്കെ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പനി കുറയും. ഇത് എന്താ നമ്മൾ ചെയ്യണമെന്ന് അറിയില്ല. അവൻ അടിച്ച് ഇവൻ അടിച്ച് എല്ലാവരും അടിച്ചാൽ ഞാൻ അടിക്കാം. എല്ലാ ജനറേഷനും സ്കൂൾ വൈസും ടൈറ്റനപ്പം ഇതുകൊണ്ട് പിടിച്ചു വരുത്തണം.
ലോയും കുറച്ചുകൂടെ ലോയും കുറച്ചുകൂടെ ടൈറ്റൺ അപ്പ് ആക്കണ്ടേ?
ഈ പറയുന്ന afan എന്ന് പറയുന്നവൻ അവൻ എന്ത് ചേട്ടൻ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ എന്തൊക്കെ പ്രതിസന്ധി അവന്റെ എന്ത് കടത്തിന്റെ പേരിലാണ്, കടത്തിന്റെ പേര് അമ്മയാണോ കൊല്ലുന്നത്?
അയ്യോ, അത് അതും ഇത്ര ബ്രൂട്ടൽ, ഇത്ര. അതെ അതെ
ബ്രൂട്ടലായിട്ട് കൊല്ലാന്ന്. എന്നിട്ട് ഇവനും കൂടെ അവരുടെ കൂടെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ വീണ്ടും അയ്യോ പാവം കുടുംബം കംപ്ലീറ്റ്. ഇത് അങ്ങനെയല്ലല്ലോ, അമ്മൂമ്മേനെ കൊന്നു, അവൻ ഗേൾ ഫ്രണ്ട് ഏതൊരു കൊച്ചിനെ
അതെ.
അങ്ങനെ പെൺ സുഹൃത്തിനെ കൊണ്ട്
വിളിച്ചോണ്ട് ആ കൊച്ചിനെ കൊന്നു, അനിയനെ കൊന്നു, എന്തൊക്കെയാ ചെയ്തത്? എന്നിട്ട് അവൻ പറയാണ് എനിക്ക് ഇതിന് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ there is nothing like that. ഈ മറ്റേ അഡ്വക്കേറ്റ് എന്താ അദ്ദേഹത്തിന്റെ പേര്?
പക്ഷെ ഒരു ആളൊരാളോ
ആളൂര്, അങ്ങേരെ പോലെ അങ്ങേര് തന്നെ ഞാൻ പറയും. എനിക്ക് അദ്ദേഹത്തിനോട് പേഴ്സണലി അറിയത്തില്ല, പക്ഷെ I don't like that guy.
അല്ല, ഇവിടെ നമ്മൾ പേര് എന്തിനാ നമ്മൾ പേര് മറച്ചു വെക്കണം? അതിന്റെ ആവശ്യമില്ല.
അതെ അതെ, I don't like that kind of guy.
അതെ അതെ.
അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവരെ രക്ഷിക്കാൻ? ഇവരെ രക്ഷിക്കാൻ എന്തിനാണ്? ഈ സമൂഹത്തിന് ഇങ്ങനെ തിന്മ മാത്രം ചെയ്ത് നടക്കുന്നവർ എന്തിനാണ് രക്ഷിക്കുന്നത്?
പക്ഷെ ഒരുപാട് കാര്യമുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ അടുത്ത ഇനി പറയാൻ പറ്റത്തില്ല, case കുറച്ചുകൂടെ അങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് പറയും ഈ ലഹരിയുടെ അബോധാവസ്ഥയിൽ ചെയ്തതാണെന്ന് പറഞ്ഞ് കാണുമ്പോൾ ന്യൂ case
അല്ല, ഈ ഈ കുട്ടീനെ
എങ്കിൽ ലഹരി കിട്ടിയ സ്ഥലത്തും അവൻ ഉപയോഗിച്ച സ്ഥലത്തും അവന് കൂടെ ഉള്ളവന്മാരെ ഭയങ്കരമായി ശിക്ഷിക്കണം.
ഇവിടെ ഏറ്റവും വലിയ ഒരു ഒരു ദുഃഖം എന്തായിരിക്കും അറിയാം?
പേടിയില്ല
എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാം? കുറച്ച് കഴിഞ്ഞാൽ ഇവനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ഒരു ഒരാൾക്കൂട്ടം.
ആണെന്ന്, പേടിയില്ല. ഈ നമ്മുടെ നാട്ടിൽ ഇത് ഡ്രഗ് ഇന്തോനേഷ്യയിലും തായ്ലൻഡിലൊക്കെ പോലെ അവിടെ എഴുതിയിട്ടുണ്ട്, പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം drug thing is a death penalty.
ആ
Okay, നിങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ബോഡിയിൽ നിന്ന് കണ്ടിട്ട് അതായത് പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടുണ്ട്, ഡെത്ത് പെനാൽറ്റി, അത് വേറെ സംസാരമൊന്നുമില്ല.
വേറെ സംസാരമൊന്നുമില്ല.
ജാക്കി ചാന്റെ മോൻ അകത്ത് കയറുന്നു, അതിലും
അത്
അല്ല, ഇവിടെ ഈ ഡ്രഗ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ?
വലുതൊന്നുമല്ലല്ലോ. ആര്യ
അല്ല, നിങ്ങളിപ്പോ അത് കഴിച്ച് നിങ്ങൾ ഓഫായി പോയാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് ഇതിന്റെ ഒരു ഡേഞ്ചർ സൈഡ് വരുന്നത്.
കറക്റ്റ്. അത് നമ്മൾ മനസ്സിലാക്കണം ചേട്ടാ.
അതെ,
എനിക്ക് ചിലപ്പോഴൊന്നും എനിക്ക് ഞാൻ അത്യാവശ്യം മദ്യപിക്കാറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ
പക്ഷെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞിട്ട് കഴിയുന്ന ആളെന്റെ ചില സമയങ്ങളിൽ വേണ്ടാന്നാണ്.
കറക്റ്റ്. അതെ അതെ അതെ, ഇതിന്റെ അപ്പുറത്തേക്ക് പോയാൽ ശരിയാവില്ല.
കാരണം എനിക്കറിയാം എന്നെ കൊണ്ട് പറ്റൂല, ഏഹ് പറ്റില്ല, ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ കുടിക്കുന്നില്ല അങ്ങ് തീരുമാനിക്കും.
അതെ, അങ്ങനെ തന്നെ. അതെ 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 അതെ
because I know ഇത് വേണ്ട, ഇന്ന് എനിക്ക് സുഖമില്ല. See, that is how it should be. നമ്മൾ അത് എന്ന് കൺട്രോൾ ഇതില്ലാതെ പറ്റില്ല, രാവിലെ കൈ വിറയ്ക്കുന്നില്ല, ഇവിടെ വീക്കെൻഡായി എന്ത് ചെയ്യാൻ, വേറെ ഒന്നും ചെയ്യാനില്ല, സിനിമ കാണാൻ പറ്റില്ല, എനിക്ക് സിനിമ കാണണമെങ്കിൽ ചിലവർക്കുണ്ട് കേട്ടോ, സിനിമ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ അടിച്ചാലേ സിനിമ കാണാൻ പറ്റും.
അതെ പറ്റുള്ളൂ.
അപ്പൊ സിനിമ കാണാനല്ല പോകുന്നത്, അതിൻ്റെ ഒരു മന്ദത ഇരുന്ന് ഇങ്ങനെ അലിഞ്ഞിരുന്ന് കാണാം, അത് അവിടെ എവിടെ സിനിമ കാണണം അല്ലേ?
അതെ,
അപ്പൊ ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള സാധനം പറഞ്ഞ് അവയർനെസ്സും വരുത്തണം. പണിഷ്മെന്റ് should be harsh, ഭയങ്കരമായിട്ട് കടുപ്പിക്കണം.
നിയമങ്ങൾ കടുപ്പിക്കണം, അന്നേ ഭയങ്കരമായിട്ട് കടുപ്പിക്കണം.
അതിൽ ഈ മൈനോറിറ്റി എന്നും
അല്ല, ഇവിടെ അവയർനെസ് മാത്രം പോരാ, സ്ട്രോങ്, അതായത് പെട്ടാല് തീർന്നു എന്നുള്ള രീതിയിൽ നിയമം വരണം.
very strong, very should be എക്സാമ്പിൾ വരുത്തണം. ഇതാണ് സീൻ അറിയാം.
അതെ
ഇപ്പൊ പോക്സോ കേസിന് എല്ലാവർക്കും പേടിയാണല്ലോ.
അതെ അതെ, കറക്റ്റ്, എക്സാക്ട്ലി.
ഈ പെമ്പിള്ളേർ എന്തെങ്കിലും പറയുന്ന ഒരു മെസ്സേജ് ഈ നമ്മുടെ ഈ ഹേമ കമ്മിറ്റി പരിപാടിയിലൊക്കെ വന്നപ്പോൾ സുഹൃത്തുക്കൾക്കുള്ള സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കൾക്ക് പോലും തമാശകൾ അങ്ങോട്ട് അയക്കുമ്പോൾ രണ്ടു പ്രാവശ്യം ചിന്തിക്കുന്നു, ഏഹ് ഇത് പിന്നെ എന്തെങ്കിലും നമ്മളിനി അടിയാവാണെങ്കിൽ ഇവിടെ ഇതെടുത്തോണ്ട് വരുമോ എന്ന് ചിന്തിക്കുന്നുണ്ട്.
അതെ അതെ,
That is what I think. നിയമങ്ങൾ കുറച്ചും കൂടെ വളരെ സ്ട്രോങ് ആക്കണം.
എക്സാക്ട്ലി.
Should set an example. അല്ലാതെ ഒരുത്തൻ അവിടെ കിടന്നിട്ട് മലയാളികളെ ഒന്നടങ്കം എന്തോ വളരെ മോശമായ രീതിയിൽ തമാശ പറഞ്ഞതിന് ശേഷം case കൊടുക്കുക എന്നുള്ളത് നല്ല കാര്യം തന്നെ, അത് നല്ല കാര്യം തന്നെ. ഇപ്പൊ ഇനി രണ്ടാമത് ഒരുത്തൻ ഏതെങ്കിലും കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ ചിന്തിക്കും, അത് നല്ല കാര്യം. അതുപോലെ തന്നെ അവിടെ ചെന്ന് ഇത് കാണിച്ച പണി കിട്ടും.
പണി കിട്ടും.
ഏഹ് അപ്പൊ കേരളത്തിൽ ചെന്ന് ഈ പരിപാടി കാണിക്കരുത്. ഡൽഹി ഡൽഹിയിൽ രാജ്ഭവന്റെ ഫ്രണ്ടിൽ എന്നുള്ള പരിപാടി കാണിക്കില്ല.
കാണിക്കും.
എന്താ വേണമെങ്കിൽ കാണിക്കാം, ഡൽഹിയിൽ എന്തൊക്കെ കാണിക്കും.
അതെ, ആ നിയമം അതെ.
രാജ്ഭവൻ എന്നൊരു സാധനത്തിൽ ഒരു പേടിയുണ്ട്, ആ പേടി വരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.